ഹലോ നമസ്കാരം കൂട്ടുകാരെ. നമ്മളിന്ന് പഠിക്കുന്നത് ഈ നവോത്ഥാനത്തെ കുറിച്ചാണ് കേട്ടോ. നവോത്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ kerala pscയിലെ ഡ്രൈവറിന്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ് നവോത്ഥാനം. ക്ലിയർ അല്ലേ? kerala pscയിലെ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ഡ്രൈവറിന്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഈ ഭാഗം ഡ്രൈവറിന്റെ സിലബസിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് കൊടുത്താലും ഇവിടെ നിന്നൊരു ചോദ്യം ഉറപ്പാണ്. സാധാരണ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ പണ്ട് തൊട്ടേ വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ അവിടെ നിന്ന് മാറി. ഇപ്പൊ ചോദ്യം എവിടെ നിന്നാണ് വരണത്? ഇപ്പൊ വരണത് മൊത്തം ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, പൊയ്കയിൽ യോഹന്നാൻ, അങ്ങനെ ഒരു ഭാഗത്തോട്ടായി. എന്ന് വെച്ച് ഗുരുവിനെ കുറിച്ച് ചോദ്യം വരില്ല എന്നല്ല. ഈ അവസാന കാലഘട്ടങ്ങളിൽ, അതായത് ഈ ഒരു അടുത്തിടെ നടന്ന പരീക്ഷകളൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോ നിങ്ങളെ ഡ്രൈവർ പരീക്ഷയ്ക്ക് ഇനി കുറച്ച് നാളെ ഉള്ളത് കൊണ്ട് ഞാൻ ഒരു പുതിയ സ്ട്രാറ്റജി കൊണ്ടുവരികയാണ്, ചോദിച്ച ചോദ്യങ്ങളും അവയുടെ എക്സ്പ്ലനേഷനും. അപ്പൊ നവോത്ഥാനം ഒരു ഉദ്യോഗാർത്ഥി ചോദിച്ചിരുന്നു, അഡ്മിൻ പറഞ്ഞറിഞ്ഞു, ഇങ്ങനെ ഒരു അതിനെക്കുറിച്ച് ഒരു ക്ലാസ് ചെയ്യാമോ എന്ന് ചോദിച്ചായിരുന്നു. അതുകൊണ്ട് മാത്രം പുള്ളിക്ക് ഡെഡിക്കേറ്റ് ചെയ്താണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കമന്റുകൾ വന്നാൽ നമ്മൾ അങ്ങനെയുള്ള ക്ലാസ്സുകൾ ചെയ്യും. ഇപ്പൊ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ഇപ്പൊ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ഒരു ചോദ്യം. 2023 LGS പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. സ്വദേശാഭിമാനി എന്ന പത്രം സ്ഥാപിച്ചു, അത് തെറ്റാണ്. കാരണം ഈ പത്രം സ്ഥാപിച്ച ആരാണ്? വക്കം മൗലവിയാണ്. വക്കം മൗലവിയാണ് ഈ പത്രം സ്ഥാപിച്ചത്. അപ്പൊ ഒന്നെന്ന് പറയുന്ന ഓപ്ഷനെ തെറ്റാണ്. യഥാർത്ഥ പേര് അയ്യപ്പൻ, അത് ശരിയാണ്. കാരണം അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നും ബാല്യകാല നാമം കൊച്ചല്ലേ, അപ്പൊ കുഞ്ഞൻ പിള്ള എന്നായിരുന്നു ബാല്യകാല നാമം. വേദാധികാര നിരൂപണം, അതേപോലെ പ്രാചീന മലയാളം, ഈ രണ്ട് കൃതികൾ രചിച്ചിട്ടുണ്ട്. അത് ശരിയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള രണ്ട് കൃതികളാണ് വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും. രണ്ടും അദ്ദേഹത്തിന്റെ കൃതികളാണ്, പഠിച്ചോണം. തിരുവല്ലയിൽ ഇരവിപേരൂരിൽ ജനനം, ഈ ക്വസ്റ്റ്യൻ തെറ്റാണ്. കാരണം ഇരവിപേരൂരിൽ ജനിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ യോഹന്നാനാണ് ജനിച്ചത്. യുദ്ധവിരുദ്ധ ജാഥ നയിച്ച പൊയ്കയിൽ യോഹന്നാനാണ് രചിച്ചത്. അപ്പൊ അത് തെറ്റാണ്, ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ ഇവിടെ ശരി 2ഉം 3ഉമാണ്. ഇങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഈ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഓപ്ഷൻ നോക്കുക. ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണം, ഇപ്പൊ ഈ ഒരു പരീക്ഷയുടെ ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതെന്ന് പറഞ്ഞ ഓപ്ഷൻസ് ചോദിച്ചു. 1, 2, 3 ശരി, 1ഉം 2ഉം ശരി. ഓക്കെ, ഇനി അടുത്ത ഓപ്ഷൻ എന്താണ്? 2ഉം 3ഉം ശരി, 2, 3, 4 ശരി. നമുക്കറിയാം 2ഉം 3ഉം ശരിയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ എന്തായാലും വരും അല്ലെ? ഈ ഓപ്ഷനും വരും, ഈ ഓപ്ഷനും വരാം. നമുക്ക് 1ഉം 2ഉം തെറ്റാണെന്നുള്ള ഓപ്ഷനിലോട്ട് പോവാം. കാര്യം മൂന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്, അത് ഇതിൽ വന്നിട്ടില്ല, അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാം. ഇനി സ്വദേശാഭിമാനി പത്രം എന്ന് പറയുന്നത് എന്തായാലും ആരെയല്ല, ചട്ടമ്പി സ്വാമിയുടെ അല്ലാന്ന് നമുക്കറിയാമെങ്കിൽ ഈ ഓപ്ഷൻ കട്ട് ചെയ്യാം. പിന്നെ നാലാമത്തെ ഓപ്ഷൻ അറിയാമെങ്കിലേ എഴുതത്തുള്ളൂ. ഇരവിപേരൂര് എവിടത്തെയാണ്? നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചല്ലേ. അപ്പം അതുകൊണ്ട് 2 3 ശരി. അപ്പം PSC ചോദ്യങ്ങളിൽ ഒരു 95% ഓപ്ഷൻ നോക്കി വെട്ടിക്കളഞ്ഞ് നമുക്ക് എഴുതാൻ പറ്റും. അതൊരു പ്രത്യേകതയാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അതുപോലെ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പോ VV Kunhambu, AV Kunhambu, രണ്ട് ഓപ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടിലൊന്നായിരിക്കും ഉത്തരം. മറ്റു രണ്ട് ഓപ്ഷൻ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഒരു 95% ഇതാണ് അതിന്റെ രീതി കേട്ടോ. സമാന പേരുകൾ വന്നാൽ അതിൽ രണ്ടിലൊന്നായിരിക്കും ഉത്തരം. ഓക്കെ, അപ്പൊ കണ്ണമ്മൂലയിലാണ് അദ്ദേഹം ജനിച്ചത്, ഇരവിപേരൂരല്ല. ഇരവിപേരൂർ ജനിച്ചത് പുലയൻ അപ്പച്ചൻ എന്ന പേരിൽ യുദ്ധവിരുദ്ധ ജാഥ നയിച്ച പൊയ്കയിൽ കുമാരഗുരുദേവൻ, പൊയ്കയിൽ യോഹന്നാൻ എന്നറിയപ്പെടുന്ന ആളാണ്. കുഞ്ഞൻ പിള്ള എന്ന ബാല്യകാല നാമത്തിൽ അറിയപ്പെട്ടിരുന്നു. യഥാർത്ഥ പേര് അയ്യപ്പൻ. ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ LD clerk എന്താണ് ഉദ്യോഗസ്ഥം വഹിച്ച വ്യക്തിയാണ് ഈ ചട്ടമ്പി സ്വാമി എന്ന് പറയുന്ന ആള്. പട്ടിസദ്യ, ചട്ടമ്പിയിൽ ഇട്ട ഉണ്ട്, പട്ടിയിലിട്ട ഉണ്ട്, അത് വെച്ച് പഠിച്ചോണം. പട്ടിസദ്യ നയിച്ചത് നടത്തിയതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചട്ടമ്പി സ്വാമിയാണ്. സമത്വം കൊണ്ടുവരുന്നതിന് വേണ്ടി പട്ടിസദ്യ നടത്തി. ഇവിടെ വെച്ച് നടത്തി ചോദിച്ചിട്ടില്ല, പക്ഷെ ഞാൻ പറയുന്നു തിരുവനന്തപുരത്തെ കല്ലുവീട്ടിൽ നടത്തി. തിരുവനന്തപുരത്തെ കല്ലുവീട്ടിൽ നടത്തി. സിദ്ധവൈദ്യത്തിൽ പ്രാവീണ്യമുണ്ടായിരുന്ന നവോത്ഥാന നായകനാര്? ചോദ്യം വേണമെങ്കിൽ വരാം. ചട്ടമ്പി സ്വാമി. അല്ലെങ്കിൽ ചോദ്യം തരാം, ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പ്രസ്താവനകളിൽ ഒരെണ്ണം കയറ്റി ചോദിക്കും. സിദ്ധവൈദ്യത്തിൽ എന്താണ് പാണ്ഡിത്യമുണ്ടായിരുന്ന നവോത്ഥാന നായകൻ എന്ന് പറഞ്ഞു തരാം. വടിവീശ്വരം ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത, അവിടെ വച്ചാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത്. ജ്ഞാനോദയം, ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് വടിവീശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ജ്ഞാനോദയം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഇപ്പൊ എനിക്കിവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി, അത് ജ്ഞാനോദയമാണ്. ഓക്കെ, മനഃശാസ്ത്രത്തിൽ ജ്ഞാനോദയ ചിന്തകളെ കുറിച്ച് പറയുന്നു. APO driver എഴുതുന്നവർക്ക് മനഃശാസ്ത്രം വേണം. വേദങ്ങൾ ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ല എന്ന് വാദിച്ചുകൊണ്ട് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ ആര്? ചട്ടമ്പി സ്വാമി. അതുകൊണ്ടാണ് വേദാധികാര നിരൂപണം എന്ന് പറയുന്ന കൃതി നമ്മൾ പഠിക്കുന്നത്. മനസ്സിലായോ? നമുക്ക് ആ ഒരു കൃതി ആണെങ്കിൽ ഈ ഒരു പോയിന്റ് പിന്നെ കാണാതെ പഠിക്കണം. വേദങ്ങളെക്കുറിച്ച്, വേദങ്ങളിലുള്ള ബ്രാഹ്മണന്മാരുടെ പാണ്ഡിത്യം അവരുടെ മാത്രം കുത്തകയല്ല, മറ്റുള്ളവർക്കും പഠിക്കണം എന്നൊരു കാര്യം അദ്ദേഹം വാദിച്ചു. അടുത്തത് കൂട്ടുകുടുംബം. ഈ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏതൊരു ഡിഗ്രി ലെവൽ പരീക്ഷ വരെ വേണമെങ്കിലും ചോദിക്കാം. ചട്ടമ്പി സ്വാമികൾക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്, പ്രതിഷേധിച്ചിരുന്നത് കൂട്ടുകുടുംബ സമ്പ്രദായത്തിനെതിരെയും അതേപോലെ സംബന്ധം, അതുപോലെ മരുമക്കത്തായം. സംബന്ധം കഴിക്കുക എന്ന് പറഞ്ഞാൽ വിവാഹം, കൂട്ടുകുടുംബ സമ്പ്രദായം, സംബന്ധം, മരുമക്കത്തായം, ഇതിനൊക്കെതിരെ പോരാടിയ ഒരു വ്യക്തിയാണ് ചട്ടമ്പി സ്വാമി. മറ്റു ഒരുപാട് ജാതി വ്യവസ്ഥ എല്ലാത്തിനും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പ്രധാനപ്പെട്ട 3 പോയിന്റുകളാണ്, എടുത്ത് പഠിച്ചോണം. ഇങ്ങനെ തരും.
ഓക്കെ, കൂട്ടുകുടുംബ സംബന്ധം മരുമക്കത്തായം. ഓക്കെ, ഇനി മറ്റൊരു ചോദ്യം 1800 ചട്ടമ്പി സ്വാമികളെ കുറിച്ച് തന്നെ. 1892-ൽ ചട്ടമ്പി സ്വാമികൾ വിവേകാനന്ദനെ കണ്ടുമുട്ടി. ശരിയാണ്. നവമഞ്ചരി എന്ന കൃതി ഗുരുവിന് സമർപ്പിച്ചു. തെറ്റാണ്, കാരണം ഗുരു രചിച്ചതാണ് നവമഞ്ചരി. ഗുരു എന്ന് കൊടുത്തേക്കുന്നത് അദ്ദേഹത്തിന്റെ ഗുരു എന്നല്ല, ശ്രീനാരായണ ഗുരു എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ലെങ്കിൽ ഈ ചോദ്യത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കിട്ടിയില്ലേ? ഇനി ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഗുരു ആയിരുന്നു തൈക്കാടയ്യ. അത് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു ആയതുകൊണ്ടാണ് തൈക്കാടയ്യയെ ഗുരുവിന്റെ ഗുരു എന്ന് വിളിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പൊ അടുത്തത് ആദിഭാഷ. ആദിഭാഷ എന്ന് പറയുന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമിയാണ്. ചട്ടമ്പിസ്വാമിയെ കുറിച്ചുള്ള അവസാനത്തെ ചോദ്യം. ഈ പറഞ്ഞ ചോദ്യങ്ങൾ ഇതൊക്കെ ഈ ചോദ്യങ്ങൾ സാധ്യത അല്ലെങ്കിൽ ഈ ഒരു സാധ്യതയെങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് പോയി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അത് ഞാൻ തരണ വാക്ക്. അതേ നമുക്ക് നോക്കാം. ഇതിൽ മറ്റൊരു പോയിന്റ് കൂടെ ഞാൻ പറയും. ഈ ആദിഭാഷ എന്ന് പറയുന്ന കൃതിയിലെ ഒരു പോയിന്റ്, ആദിഭാഷ, ആദ്യത്തെ ഭാഷ, ഏറ്റവും പുരാതനമായ ഭാഷ തമിഴാണ് എന്ന് വാദിക്കുന്ന കൃതിയാണ് ചട്ടമ്പി സ്വാമികൾ ആദിഭാഷ. അപ്പൊ ചോദിക്കുക ഏത് ഭാഷയെ കുറിച്ചാണ് എന്ന് ചോദിക്കാം, അത് തമിഴാണ്. ഇനി കുറച്ച് ഭോജനങ്ങളാണ് ചോദിക്കാം, അല്ലെങ്കിൽ ചേരുംപടി ചേർക്കാൻ തരാം. സമപന്തി ഭോജനം ആരാണ് ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ വൈകുണ്ഠസ്വാമി. വൈകുണ്ഠസ്വാമിയാണ് ആരംഭിച്ചത്. വൈകുണ്ഠ എന്ന് ഞാൻ എളുപ്പത്തിന് അങ്ങനെ എഴുതിയാണ്, വൈകുണ്ഠ ഇങ്ങനെയാണ് കേട്ടോ. സമപന്തി ഭോജനം ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നടത്തിയത് ആരെന്ന് ചോദിച്ചാൽ വൈകുണ്ഠസ്വാമിയാണ്. ഈ സമപന്തി ഭോജനം, ഭോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കഴിപ്പാണ്. പല ജാതിയിലുള്ളവര് ഒരുമിച്ച് ആഹാരം കഴിക്കുക, അതാണ് അവര് ഒരു ലക്ഷ്യം. അതായത് സമത്വം വരുത്തുക എന്നാണ്, അസമത്വം ഇല്ലാതാക്കുക. പന്തി ഭോജനം നടത്തിയത് തൈക്കാടയ്യാണ്. തൈക്കാടയ്യാണ് പന്തി ഭോജനം നടത്തിയത്. തൈക്കാടയ്യെ വിളിച്ചിരുന്ന മറ്റു പേരുകൾ സൂപ്രണ്ടയ്യ, അതേപോലെ സുബ്ബരായൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആരാണ്? തൈക്കാടയ്യാണ് ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്ന ആള്. മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം നടത്തിയത്. ഒരുപാട് പേര് മിശ്രഭോജനം നടത്തിയിട്ടുണ്ട്, അയ്യങ്കാളി വരെ നടത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് പഠിക്കേണ്ടത് PSCയിൽ ചോദിക്കുന്നത് മിശ്രഭോജനം ചോദിച്ചു കഴിഞ്ഞാൽ സഹോദരൻ അയ്യപ്പനാണ് എന്ന് വെച്ചാൽ അയ്യങ്കാളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റിൽ മിശ്രഭോജനം നടത്തിയെന്ന് ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇല്ലെന്ന് എഴുതണ്ട കേട്ടോ, ശരിയാണ്, അത് അയാൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മിശ്രഭോജനം നടത്തിയത് ആരെയെന്ന് PSC question വന്ന സഹോദരൻ അയ്യപ്പനുണ്ടെങ്കിൽ അത് എഴുതാവൂ. പ്രീതി ഭോജനം നടത്തിയത് വാഗ്ഭടാനന്ദനാണ്, വാഗ്ഭടാനന്ദൻ. ശരി, നമുക്കിപ്പോ ഇതില് വൈകുണ്ഠസ്വാമിയെ കുറിച്ച് പഠിക്കാം. വൈകുണ്ഠസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ 3 കോട്സുകളുണ്ട്. അനന്തപുരിയിലെ നീചൻ എന്ന് തിരുവിതാംകൂർ മഹാരാജാവിനെ വിളിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. വൈക്കോട്സ്. ഇനി കരിനീച ഭരണം എന്ന് വിശേഷിപ്പിച്ച തിരുവിതാംകൂറിലെ ഭരണത്തെ കരിനീച ഭരണം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. വെണ്ണീച ഭരണം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യൻ ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. ഒരു PYQ ആണ്. കന്യാകുമാരിയിലെ ശാസ്താം കോയിലിൽ ജനിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമിയാണ്. ആ ചോദ്യം തന്നെ മറ്റൊരു പരീക്ഷയ്ക്ക് ശാസ്താം കോവിൽ വിളയിൽ ജനിച്ച ആളെന്ന് ചോദിച്ചിട്ടുണ്ട്. അതും ആരാണ്? വൈകുണ്ഠസ്വാമി. അപ്പൊ ശാസ്താം കോയില് അല്ലെങ്കിൽ കോവിൽ വിള വീട്ടിൽ ജനിച്ചു, കന്യാകുമാരിയിലാണ്.
അയ്യാവഴി അദ്ദേഹത്തിന്റെ ഒരു മതമാണ്, അദ്ദേഹം സ്ഥാപിച്ച മതമാണ് അയ്യാവഴി എന്ന് പറയുന്ന മതം. ഓക്കെ, ഇതില് നിഴൽ താങ്കൽ എന്ന് പറയുന്ന നിഴൽ താങ്കൾ എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. നിഴൽ താങ്കൾ എന്ന് പറയുന്നത് ഇത് ഈ അയ്യാവഴി മതം സ്വീകരിക്കുന്ന എല്ലാ ആരാധനാലയങ്ങളെയും പറയുന്ന പേരാണ്. ഇനി ഈ ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതിനെ പറയുന്നതാണ് പതികൾ എന്ന് വിളിക്കും. പതികൾ. ആദ്യത്തെ പതി സ്ഥാപിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ സ്വാമിത്തോപ്പിലാണ്. സ്വാമിത്തോപ്പ്. സമത്വ സമാജം അദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയാണ് സമത്വ സമാജം. ഒരുപാട് ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 1836-ലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. 1836-ലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. അഖിലത്തിരട്ട് അതുപോലെ അരുൾനൂൽ, ഈ രണ്ട് കൃതികളാണ് Kerala PSC വൈകുണ്ഠസ്വാമിയെ കുറിച്ച് ചോദിക്കാറുള്ള കൃതികൾ. അഖിലത്തിരട്ട്, അരുൾനൂൽ. ചട്ടമ്പി സ്വാമിയിൽ നമ്മൾ പഠിച്ച എന്തൊക്കെയാണ്? വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, പിന്നെ ഒന്ന് ചോദിച്ചത് ആദിഭാഷ. തമിഴാണ് ആദിഭാഷ എന്നാണ് അതിൽ പ്രസ്താവിക്കുന്നത്. അതും ചോദിക്കാം. നേരത്തെ തുവയിൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത്. പന്തി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പന്തി ഭോജനം തൈക്കാടയ്യാണ്. പക്ഷെ തുവയിൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചാരാണ്? വൈകുണ്ഠസ്വാമിയാണ്. 1833-ൽ PYQ ആണ്. 1833-ല് ശുചീന്ദ്രം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ശൂദ്രർ അവർണരുമൊത്ത് രഥത്തിൽ കയറി പിടിച്ച് കെട്ടിവലിച്ച്, രഥം കെട്ടിവലിച്ച നവോത്ഥാന നായകൻ എന്നൊരു PYQ ചോദിച്ചിട്ടുണ്ട് 2021 പ്രിലിംസിൽ. ഞാൻ പഠിച്ചിട്ട് എഴുതുന്ന ഫസ്റ്റ് പ്രിലിംസ് ആണത്. അതിൽ ചോദിച്ചു, ഞാൻ അന്ന് ശരിയാക്കിയ ചോദ്യമാണ്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് വൈകുണ്ഠസ്വാമിയാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠസ്വാമിയാണ്. നമ്മൾ കേരളത്തിൽ ആരെന്ന് ചോദിച്ചാൽ ഗുരുവാണ്, ശ്രീനാരായണ ഗുരു. അദ്ദേഹം ആദ്യമായിട്ട് കളവൻകോട് ക്ഷേത്രത്തിലും അതിനുശേഷം ഉല്ലലയിലുമാണ് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ പ്രതിബിംബം കാണും അല്ലേ നമ്മുടെ, അപ്പൊ അതിനെ ആരാധിക്കുക. അഹം ബ്രഹ്മാസ്മി അല്ലെ, അതിനെ നമ്മൾ ആരാധിക്കുക. തത്വമസി എന്നൊരു ഇതുണ്ട്. തത്വമസി എന്ന് പറയുന്നത് നീ തേടുന്നത് നിന്നെ തന്നെയാണ്. നിങ്ങൾ പല പല ക്ലാസ്സുകൾ തേടി പോകുന്നുണ്ട്, എൻ്റെ ക്ലാസ്സും തേടി പോകുന്നു. പക്ഷെ നിങ്ങളെ ഉള്ളിൽ ഈ ഒരു ഇതിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇതിനെ സ്വയം ആർജിച്ചെത്തുന്ന സമയമാകുമ്പോൾ നിങ്ങൾ ഈ ക്ലാസ് കാണുന്നത് കുറയ്ക്കും. ഓക്കെ, അപ്പൊ ഉല്ലല എന്ന് പറയുന്ന സ്ഥലത്താണ് അവസാനമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. പക്ഷേ ആദ്യമായിട്ട് നടത്തിയ ഈ കളവങ്കോട് തന്നെയാണ് SCERT പ്രകാരം കൊടുത്തേക്കുന്നത് ബുക്കുകളിൽ. ഓക്കെ, അപ്പോൾ SCERT വെച്ച് വാദിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉല്ലല വെച്ച് വാദിക്കണം. PSC challenge ചെയ്യും. ഉല്ലല ഇല്ലാന്നുണ്ടെങ്കിൽ കളവൻകോട് ഞാൻ എഴുതുള്ളൂ, ബാക്കി നിങ്ങളുടെ ഇഷ്ടം. SCERT ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അത് എഴുതാം. സാധാരണ PSC SCERT ആണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ ഉല്ലല വെച്ച് നമുക്ക് വാദിക്കാൻ പറ്റുമോ? ഒരുപാട് ചലഞ്ചസ് വന്നു കഴിഞ്ഞാൽ ഇത് ആൻസർ വരും. ഇത്രയാണ് ഇതിലുള്ള കാര്യം. നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം.
ഏറ്റവും അയ്യങ്കാളിയെ കുറിച്ച് പഠിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്. അയ്യങ്കാളിയെ കുറിച്ച് പോയിന്റുകൾ വരാൻ സാധ്യത. അയ്യങ്കാളിക്ക് ഒരുപാട് കറണ്ട് അഫയർ ഫാക്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പം ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒരു നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. സോ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, പഞ്ചമി എന്ന വിദ്യാർത്ഥിയെ, ദളിത് പെൺകുട്ടിയെ സ്കൂൾ പ്രവേശനത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അയ്യങ്കാളിക്ക് നേരിടേണ്ടി വന്ന സവർണ അക്രമത്തിനെതിരെ അയ്യങ്കാളി നടത്തിയ സമരം ചോദിച്ചു കഴിഞ്ഞാൽ 90-ാം ആണ്ട് സമരം എന്ന് അറിയപ്പെടുന്നു. ആ സമരത്തെയാണ് പുലയ ലഹള, അതുപോലെ ഊരുട്ടമ്പലം ലഹള എന്നൊക്കെ അറിയപ്പെടുന്നത്. ഈ സ്ഥലം നടക്കുന്നത് ഊരുട്ടമ്പലത്താണ്. ഈ പ്രശ്നം നടക്കുന്നത് 1915-ലാണ്. ഓക്കെ, ഇത്രയും പോയിന്റ് മറന്നു പോകരുത്. 1863 ഓഗസ്റ്റ് 28-ന് ജനിച്ചു. അയ്യങ്കാളി ജയന്തി എന്ന് പറയുന്ന അവധി ദിവസമാണ്. സോ അതൊന്ന് പഠിച്ചിരിക്കുക. 1863, 1863 ഓഗസ്റ്റ് 28. ജീവകാരുണ്യ ദിനം എന്നറിയപ്പെടുന്ന ആരാണെന്ന് അറിയാമോ? ജീവകാരുണ്യ ദിനം എന്നറിയപ്പെടുന്നത് നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ ദിനമാണ് കേട്ടോ. 1937-ല് പ്രത്യേകത, അയ്യങ്കാളി ഗാന്ധിജിയെ മീറ്റ് ചെയ്തു. ഗാന്ധിജിയുടെ അഞ്ചാമത്തെ കേരള സന്ദർശനം ഒരു തീർത്ഥാടനം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച സമ്മേളനം, വർഷം, ആ ഒരു യാത്ര. 1980-ൽ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിച്ചു. 1907-ല് സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചു, PYQ. തൊഴിലാളി പ്രസ്ഥാനത്തെ അതിന്റെ ആദ്യത്തെ നേതാവ് ആനിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നു. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നു. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നു. 1911-ല് PYQ ആണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം ചോദിച്ചിട്ടുണ്ട്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് 1911-ല്. അംഗമാകുന്ന ആദ്യത്തെ പട്ടിക ജാതിക്കാരൻ. 1893-ലെ വില്ലുവണ്ടി സമരം ഒരുപാട് പരീക്ഷയ്ക്ക് PYQ ചോദിച്ചതാണ്. 1893-ലെ വില്ലുവണ്ടി സമരം എന്തിനു വേണ്ടിയാണ് നയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വില്ലുവണ്ടി സമരം നയിച്ചത് നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. മഹാത്മാഗാന്ധിയെ അദ്ദേഹത്തെ പുലയ രാജ എന്ന് വിളിക്കുകയുണ്ടായി. ഇത് ഒരു പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെന്റ് തന്നത് ജവഹർലാൽ നെഹ്റു അങ്ങനെ വിളിച്ചു എന്നാണ്. അത് തെറ്റാണ്. മഹാത്മാഗാന്ധിയാണ് വിളിച്ചത് പുലയ രാജ എന്ന്. ഇന്ദിരാഗാന്ധി വിളിച്ചു ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന്, മഹത്തായ പുത്രൻ എന്ന് വിളിക്കുകയുണ്ടായി. ഓക്കെ, അപ്പൊ വാഗ്ഭടാനന്ദനെ കുറിച്ച് പഠിക്കാം. വാഗ്ഭടാനന്ദന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രിക അഭിനവ കേരളം പത്രിക. അദ്ദേഹത്തിന്റെ ഒരു സംഘടന ആത്മവിദ്യാ സംഘം. ആത്മവിദ്യാ സംഘം പഠിക്കുമ്പോൾ നിങ്ങൾ ആത്മവിദ്യാ കാഹളവും ശിവയോഗ വിലാസവും പഠിക്കണം. ഇത് രണ്ടും അദ്ദേഹത്തിന്റെ മാസികയാണ്, മാസിക. കർഷക തൊഴിലാളികളുടെ മിത്രം എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. അതേപോലെ മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നു. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നു. ആ പേര് വെച്ച് തന്നെ പഠിക്കാം, ബാലഗുരു എന്നറിയപ്പെടുന്നു. ഗുരുവിന്റെ ഗുരു ആരാണ്? തൈക്കാടയ്യ. ഇളനീരാട്ടം എന്ന ക്ഷേത്രത്തിലെ അനാചാരം നിർത്തലാക്കാൻ വേണ്ടി പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ. അതിനുവേണ്ടി അദ്ദേഹം ഒരു കൃതി രചിച്ചു, അതാണ് കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. അതുപോലെ മറ്റൊന്ന് ജനപാഠശാല സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഞാൻ ഒന്ന് സ്പീഡിൽ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ പറയാം. അഭിനവ കേരളം പത്രിക, ആത്മവിദ്യാ സംഘം അദ്ദേഹത്തിന്റെ ഇത് സംഘടന, ആത്മവിദ്യ കാഹളവും ശിവയോഗ വിലാസവും രണ്ടും അദ്ദേഹത്തിന്റെ മാസിക. കർഷക തൊഴിലാളികളുടെ മിത്രം, മലബാറിലെ ശ്രീനാരായണ ഗുരു, ബാലഗുരു എന്നൊക്കെ അറിയപ്പെടുന്നു. ഇളനീരാട്ടം ക്ഷേത്രത്തിലെ അനാചാരം നിർത്തലാക്കാൻ വേണ്ടി വാദിച്ചു. അതിനുവേണ്ടി എഴുതിയ കൃതിയാണ് കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ജനപാഠശാല സ്ഥാപിച്ചതും ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ചവറ കുര്യാക്കോസ് ഏലിയാസ് ചവറ അച്ഛൻ എന്നറിയപ്പെടുന്ന ചവറ കുര്യാക്കോസ് കേരളത്തിൽ സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ദൈവദാസൻ എന്നറിയപ്പെടുന്നു. വാഴത്തട വിപ്ലവം 1846-ൽ അരങ്ങേറിയ ആ വാഴത്തട വിപ്ലവത്തിന്റെ നേതാവ്. വാഴത്തട വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്താണ്? വിദേശികളുടെ സഹായമില്ലാതെ പ്രസ് അച്ചടിശാലകൾ സ്ഥാപിക്കുക, അതിനു വേണ്ടിയിട്ടാണ് വാഴത്തട വിപ്ലവം എന്ന മുന്നേറ്റം 1846-ൽ അദ്ദേഹം ആരംഭിച്ചത്. സെന്റ് ജോസഫ് പ്രസ് അതാണ് അതായത് ആദ്യമായിട്ട് സ്ഥാപിച്ച കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ്. അതായത് വിദേശികളുടെ സാന്നിധ്യമില്ലാതെ തദ്ദേശീയരുടെ മാത്രം കഴിവുകൊണ്ട് സ്ഥാപിച്ച പ്രസ്. ജ്ഞാനപീയൂഷമാണ് അവിടെ രചിച്ച ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം, അത് ചോദിച്ചിട്ടുണ്ട്. നസ്രാണി ദീപിക എന്ന പത്രം അടിച്ചത് എവിടെയും ചോദിച്ചിട്ടുണ്ട്, അതും ഈ സെന്റ് ജോസഫ് പത്രം പ്രസ്സിലാണ്. പള്ളിയോടൊപ്പം പള്ളിക്കൂടം വേണമെന്ന് ആശയം മുന്നോട്ട് വെച്ചത് ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനിയും ഒരുപാട് നവോത്ഥാന നായകരുണ്ട്. നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അങ്ങനെ ക്ലാസ് ചെയ്യും. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങൾ ഇവിടെ നിന്നൊക്കെ ആയിരിക്കും. ഇനി മറ്റു ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഏരിയകളോട് ഞാൻ നവോത്ഥാനത്തിൽ പറഞ്ഞുതരാം, ഒന്ന് ഓർത്തു വെച്ചോ. പൊയ്കേൽ കുമാര ഗുരുദേവൻ, പൊയ്കേൽ യോഹന്നാൻ പഠിക്കണം. വക്കം മൗലവിയെ കുറിച്ച് പഠിക്കണം. സ്വദേശാഭിമാനി പത്രം ഉറപ്പായും പഠിച്ചിരിക്കും. കെ കേളപ്പനും AKGയും മന്നത്ത് പത്മനാഭനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മാർക്ക് കിട്ടും, ഹിസ്റ്ററിയിൽ മാർക്ക് കിട്ടും. VT Bhattathiripad ഒരു കൺഫേം ക്വസ്റ്റ്യൻ. പണ്ടിക്കറുപ്പൻ ഒരിക്കലും ഒഴിവാക്കരുത്. ഓക്കെ, പിന്നെ ഉള്ളവരൊക്കെ കുറച്ച് കുറച്ചുള്ളവരാണ്, അത് പറ്റുമെങ്കിൽ പഠിച്ചാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ചോദ്യം വരാൻ സാധ്യത ഉള്ള ഏരിയ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും നിവാരണവും ഡ്രൈവറിന്റെ ബുക്കുകളൊക്കെ വേണമെങ്കിൽ താഴെ കാണുന്ന ഫസ്റ്റ് കമന്റിൽ മെസ്സേജ് അയക്കാം. ലോങ് ടൈം ക്ലാസ്സുകൾ ടെലിഗ്രാമിൽ ലൈവായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ആ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് PDF, ഒരു PSC coaching എങ്ങനെ നമ്മൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു ഗ്രൂപ്പായിരിക്കും അത്, ലൈവ് ഗ്രൂപ്പാണ്. ഓക്കെ, മറ്റു കാര്യങ്ങളൊന്നുമില്ല. Good morning, study well, get a job.